നമസ്കാരം. ആദ്യം ഞാൻ ഒരു കാർട്ടൂൺ നിങ്ങളെ കാണിക്കാം. സോഷ്യൽ മീഡിയയിലൊക്കെ കയറുന്ന ആളുകൾക്ക് പരിചയമുള്ള പെൻസിലാശാൻ എന്ന് പറയുന്ന ഒരു കാർട്ടൂണിസ്റ്റിൻ്റെ കാർട്ടൂണാണ്. അദ്ദേഹത്തിൻ്റെ പേജിൽ അത് കിടപ്പുണ്ട്. പെൻസിലാശാൻ എഴുതുന്നത് രണ്ട് കഥാപാത്രങ്ങളെ വെച്ചുകൊണ്ടാണ്. ടെലിവിഷൻ കണ്ട്, ഇന്ന് ബഡ്ജറ്റ് ആയിരുന്നല്ലോ നിർമ്മലാ സീതാരാമൻ്റെ. അപ്പോൾ ബഡ്ജറ്റ് കണ്ട് ടെലിവിഷനിലൂടെ കണ്ട് ഒരാൾ പൊട്ടിച്ചിരിക്കുകയാണ്. അപ്പം എന്താടാ ചിരിക്കുന്നതെന്ന് ചോദിക്കുകയാണ്. ചിലപ്പോൾ അച്ഛനായിരിക്കും. അപ്പം മോൻ പറയാണ്, ഇത്തവണയും കേന്ദ്ര ബജറ്റിൽ കേരളത്തിനൊന്നുമില്ല ഹ ഹ ഹ ഹ എന്ന് പറഞ്ഞ് ചിരിക്കുന്നു. അത് നോക്കി അച്ഛനിങ്ങനെ അന്തിച്ചിരിക്കുകയാണ്. അപ്പം ഇയാളുടെ കയ്യിൽ സംഗതിയുണ്ട്, ചരടും ആവശ്യത്തിന് സാധനങ്ങളൊക്കെ ഉണ്ട്. അതേ പ്രതീകം അവിടെ ഇരുന്ന് ചിരിക്കുകയാണ്. ഈ ചിരി കാണുമ്പോൾ നിങ്ങൾക്ക് എന്താണ് തോന്നിയത്? ഇത് ആര് ചിരിക്കുന്നതെന്നാണ് തോന്നിയത്? പ്രത്യേകിച്ചൊന്നും പറയേണ്ട ആവശ്യമില്ലല്ലേ? ചിരിക്കുന്ന ആളെ നിങ്ങൾക്ക് വ്യക്തമായി മനസ്സിലായിട്ടുണ്ടാവും. കാരണം ഇമാതിരി ചിരി ഇന്ന് ചിരിക്കുന്ന ആൾ അവിടെ ഇരിക്കുന്ന ആൾക്കാരായിരിക്കും. ആ ആൾക്കാരുടെ പ്രാതിനിധ്യ സ്വഭാവത്തിൽ ഇന്നുണ്ടായ ഒരു ചേഞ്ച് ഉണ്ട്. അവരുള്ളിലുള്ളത് അറിയാണ്ടാണെങ്കിലും പറഞ്ഞു പോകുന്ന ഒരു സാഹചര്യം ഉണ്ടായി, ഇന്നുണ്ടായി. ബഡ്ജറ്റിൽ എന്തുകൊണ്ടാണ് അവർക്ക് പറയേണ്ടി വരുന്നത്? ബഡ്ജറ്റിൽ കേരളത്തിൽ നമ്മൾ ദിവസങ്ങളായി കാണുന്ന 25,000-ൻ്റെയോ ഒക്കെ കണക്ക് കേരളം കൊടുക്കുന്നുണ്ട്. കാരണം ഇത്രയും നാൾ അങ്ങ് വയനാടുണ്ടായ ദുരന്തം വരെ നമുക്കറിയാം. എന്നിട്ട് തിരിഞ്ഞു നോക്കിയില്ല എന്ന് മാത്രമല്ല, കേരളത്തെ നോക്കി പരിഹസിക്കുകയായിരുന്നു കേന്ദ്ര സർക്കാർ. പക്ഷേ ഇന്ന് ബഡ്ജറ്റ് വന്നപ്പോഴും ഒന്നും കണ്ടില്ല. ഇന്നൊരു ചാനൽ അവരുടെ ചർച്ചയ്ക്ക് ടൈറ്റിൽ കൊടുത്തതുപോലെ ലക്ഷ്മി കടാക്ഷം തന്നെ. വിധേയത്വത്തിൻ്റെ കുതിരവണ്ടിയിലിരുന്ന് നമുക്ക് അങ്ങനെയൊക്കെ പറഞ്ഞ് തൃപ്തി അടയാം. എന്നാൽ എന്താണ് യാഥാർത്ഥ്യം? ബീഹാറിന് പുറത്തുള്ള മനുഷ്യർ, പ്രതിപക്ഷ പാർട്ടികൾ ഭരിക്കുന്ന സംസ്ഥാനങ്ങൾ, പ്രത്യേകമായി കേരളീയർ എല്ലാം ദുരന്തമായി ഓർമ്മിക്കുന്ന ഒരു ബഡ്ജറ്റാണ്. ഏറ്റവും അവസാനം സ്റ്റാലിൻ്റെ പ്രസ്താവന തമിഴ്നാടിനെ എങ്ങനെ പരിഗണിച്ചു എന്ന അദ്ദേഹത്തിൻ്റെ പ്രസ്താവനയിൽ നിന്ന് വ്യക്തമാകുന്ന പ്രസ്താവന വന്നിട്ടുണ്ട്. രസകരമായ ഒരു കാര്യം, കേരളത്തോട് ഇമാതിരി ക്രൂരത കാണിക്കുമ്പോൾ നമ്മുടെ ഭരണ പാർട്ടിയുടെ മനസ്സിലിരിപ്പാണ്. കേരളത്തിന് അർഹതപ്പെട്ടത് കിട്ടാത്തത് എന്താണ് എന്ന് നിരന്തരം ചോദിക്കുമ്പോൾ, ഈ ബജറ്റിലും സമാന സാഹചര്യം നിലനിൽക്കുമ്പോൾ ഒരു കേന്ദ്രമന്ത്രി വന്ന് പറയുകയാണ്, നിങ്ങൾ കേരളത്തെ പിന്നോക്കമാണ് എന്ന് പ്രഖ്യാപിക്കൂ, എന്നിട്ട് പൈസ തരാം എന്ന്. സാക്ഷാൽ ജോർജ്ജ് കുര്യൻ, ഒ രാജഗോപാലിന്റെ ശിഷ്യൻ എന്നൊക്കെ പറയുന്ന ജോർജ്ജ് കുര്യൻ പോലും ഇന്ന് അസൽ സംഖ്യയായി. കേരളത്തിന് അർഹതപ്പെട്ടത് നൽകാത്തതിന് പിന്നിൽ എന്താണ് എന്ന് അദ്ദേഹം കൃത്യമായി തന്നെ ഉത്തരം പറഞ്ഞു. അത് ഇങ്ങനെയാണ്.
കേരളം പിന്നോക്കമാണെന്ന് പ്രഖ്യാപിക്കൂ, അപ്പോൾ കിട്ടും. ഞങ്ങൾക്ക് റോഡില്ല, ഞങ്ങൾക്ക് വിദ്യാഭ്യാസമില്ല, ഞങ്ങൾക്ക് അങ്ങനെയുള്ള കാര്യമില്ല എന്ന് കേരളം പ്രഖ്യാപിച്ചാൽ കേരളം മറ്റ് സംസ്ഥാനങ്ങളെക്കാൾ വിദ്യാഭ്യാസപരമായിട്ട് പിന്നോക്കമാണ്, സാമൂഹ്യപരമായിട്ട് പിന്നോക്കമാണ്, ഇൻഫ്രാസ്ട്രക്ചർ രീതിയിൽ ഞങ്ങൾ പിന്നോക്കമാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് കമ്മീഷൻ പരിശോധിക്കും. കമ്മീഷൻ പരിശോധിച്ചിട്ട് ഗവൺമെൻറ് റിപ്പോർട്ട് കൊടുക്കും. അങ്ങനെയാണ് തീരുമാനിക്കുക.
അതായത് പിന്നോക്കം നിൽക്കുന്ന സംസ്ഥാനങ്ങൾക്കാണ് പണം കൊടുക്കുന്നത്. കേരളം പിന്നോക്കമാണ് എന്ന് പ്രഖ്യാപിക്കണം. അല്ലാതെ സ്വാതന്ത്ര്യാനന്തരം രാജ്യം പിന്തുടർന്ന് വന്നിരുന്ന നയമൊന്നും നമ്മളെ കാര്യത്തിലില്ല. എല്ലാ സംസ്ഥാനങ്ങൾക്കും അവരിൽ നിന്ന് പിരിച്ചെടുക്കുന്ന നികുതിയുടെ വിഹിതം അവിടെ കൊടുക്കുക എന്നുള്ള പരിപാടിയൊന്നുമില്ല. ഞങ്ങൾ ചില സംസ്ഥാനങ്ങൾ തീരുമാനിച്ചിട്ടുണ്ട്, അവർക്കേ കൊടുക്കുള്ളൂ. നിങ്ങൾക്ക് വേണോ, നിങ്ങൾ പിന്നോക്കാവണം. മറ്റ് സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് വിദ്യാഭ്യാസം, സാമൂഹിക അടിസ്ഥാന സൗകര്യങ്ങൾ ഒക്കെ പിന്നോക്കമാണ് എന്ന് കേരളം പറയണം.
അങ്ങനെയാണെങ്കിൽ നമ്മൾ പരിശോധിച്ച് സഹായിക്കാൻ തീരുമാനിക്കും. എങ്ങനെയുണ്ട് കേന്ദ്രമന്ത്രിൻ്റെ മനസ്സിലിരിപ്പ്? ഒരു BJPക്കാരൻ്റെ മനസ്സിലിരിപ്പാണ്. വയനാട്ടിൽ ഒരു വലിയ ദുരന്തമുണ്ടായപ്പോൾ അതൊരു വാർഡിൻ്റെ ദുരന്തം എന്ന് പറഞ്ഞ മുൻ കേന്ദ്രമന്ത്രിൻ്റെ പാർട്ടിയാണ്. പള്ളിക്കാർ ഭൂമി കയ്യേറിയതിൻ്റെ തുടർച്ചയായി ഉണ്ടായ ദുരന്തം എന്ന് പറഞ്ഞ ഒരു കേന്ദ്രമന്ത്രിൻ്റെ ഭൂപേന്ദ്ര ഹൂഡയുടെ പാർട്ടിയാണ്. ആ പ്രകൃതി ദുരന്തം അവരുണ്ടാക്കിയതാണ്, അതിലൊന്നും ചെയ്യാനില്ല എന്ന് പറഞ്ഞ് കൈ കഴുകി തലയിൽ വെച്ച് രക്ഷപ്പെടാൻ ശ്രമിച്ച ആഭ്യന്തര മന്ത്രിയുടെ പാർട്ടിയാണ്. ഇപ്പോൾ അവർ തീരുമാനിച്ചിരിക്കുന്നത് കേരളം പിന്നോക്കമാകട്ടെ, എന്നിട്ട് പണം തരാം എന്നാണ്. ഒരു ഭയവുമില്ലാതെ, ജനത്തെ ജനാധിപത്യത്തിൽ ഒരു ഭയവും പ്രകടിപ്പിക്കാതെ, ജനത്തോട് ആദരവ് പ്രകടിപ്പിക്കാതെ അത് വിളിച്ചു പറയാനും അവർക്ക് കഴിയുന്നുണ്ട്. ആ വാക്കുകൾക്ക് പരവതാനി വിരിച്ചെഴുന്നള്ളിക്കാൻ ആളുണ്ടാകും എന്ന ആത്മവിശ്വാസം തന്നെയാണ് അതിൻ്റെ കാരണം. വെറുപ്പിൻ്റെ, വിദ്വേഷത്തിൻ്റെ പതാകവാഹകർക്ക് ഇതും ഇതിലപ്പുറവും പറയാൻ കഴിയും. കേരളത്തിൽ നിന്ന് പിരിച്ചു കൊണ്ടുപോകുന്ന നികുതി വിഹിതം എന്തു ചെയ്യുന്നു എന്ന് ചോദിച്ചാൽ അവർ പരിഹസിച്ചു കളയും. കേരളത്തിന് ലഭിക്കേണ്ട നികുതി വിഹിതത്തിന്റെ ഓഹരി നിങ്ങൾ എന്തു ചെയ്യുന്നു എന്ന് ചോദിച്ചാൽ അവർ കൈമലർത്തി കളയും. ലൈഫിന്റെ വീട് നൽകാൻ കേന്ദ്രത്തിന്റെ വിഹിതം 75,000 രൂപയ്ക്ക് വീടിന് മോദിയുടെ ചിത്രം വെച്ച് ചാപ്പി അടിക്കണം എന്നും ഇല്ലെങ്കിൽ പണം തരില്ല എന്നും പ്രഖ്യാപിക്കാൻ ഒരു മടിയുമില്ലാത്ത കൂട്ടരുടെ പാർട്ടിയാണ്. അവരിതും ഇതിനപ്പുറവും പറയും. ഏതായാലും ജോർജ് കുര്യനും സുരേഷ് ഗോപിക്കും കൂട്ടർക്കും ആവത് ശ്രമിച്ചു നോക്കാം. കേരളത്തെ പിന്നോക്കമാക്കാൻ ചിലപ്പോൾ കഴിഞ്ഞാലോ? അങ്ങനെ കേരളം പിന്നോക്കമായി നശിച്ച് കുത്തുവാളെടുത്ത് കഴിയുമ്പോൾ ഇവിടെ സഹായവുമായി വന്ന് മീൻ പിടിക്കാം എന്ന സ്വപ്നം ചിലപ്പോൾ സഫലമാക്കാൻ കഴിഞ്ഞാലോ? ആ ഉള്ളിലിരിപ്പ് പുറത്തേക്ക് ഇടാൻ ഇതിൽ പരം ഒരു സാഹചര്യം കിട്ടാനുണ്ടായിരുന്നില്ല. അറബിക്കഥ എന്ന് പറഞ്ഞ സിനിമയിലാണെന്ന് തോന്നുന്നു, സുരാജ് വെഞ്ഞാറമ്മൂട് ശ്രീനിവാസനോട് അവിടെ ദുബായിലിരുന്ന ഒരു പ്രത്യേക സ്ഥലത്ത് വെച്ച് പറയുന്നൊരു ഡയലോഗുണ്ട്. എന്താണെന്നറിയില്ല, ചില സമയത്ത് ഉള്ളിലുള്ള ഫ്രോഡത്തരങ്ങൾ മുഴുവൻ അറിയാതെ പുറത്തേക്ക് വരും എന്ന് പറയുന്നൊരു ഡയലോഗുണ്ട്. അത് വെറുതെ ഞാൻ ആലോചിച്ചാണ്, ഇവിടെ സന്ദർഭത്തിനും സാഹചര്യത്തിനും ഒരു ഉദ്ദേശമില്ലാണ്ട് ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ. ഭാരതം എന്ന പേർ കേട്ടാൽ അഭിമാനപൂരിതമാകണം അന്തരംഗം. കേരളം എന്ന് കേട്ടാലോ തിളക്കണം ചോര നമുക്ക് ഞരമ്പുകളിൽ നിന്നാണ് നമ്മൾ പാടിക്കൊണ്ടിരിക്കാറുള്ളത്. ജോർജ്ജ് കുര്യൻ മുതൽ സുരേഷ് ഗോപി വരെയുള്ള BJPക്കാരുടെ മനസ്സുകളിൽ ഇപ്പോൾ കേരളം എന്ന് കേൾക്കുമ്പോഴേ ചോര തിളക്കും. ഇതെന്തൊരു നാടാണ്, ഈ നാടിനെ ഒന്ന് റെഡിയാക്കണം, എന്നിട്ടേ ഞങ്ങൾ അടങ്ങൂ എന്ന ആ ചോരത്തിളപ്പിൻ്റെ തുടർച്ചയായിട്ടുള്ള പ്രതിജ്ഞയിലാണ് അവരുള്ളത്. അവരുടെ ചോരത്തിളപ്പ് ബജറ്റ് വഴിയും സാമ്പത്തിക ഉപരോധം വഴിയും കേരളത്തെ ഞെക്കി ഞെരുക്കാനുള്ള നീക്കങ്ങളിലൂടെ സഫലമാക്കപ്പെടുകയാണ്. അവർ അതിൽ സമാധാനം കണ്ടെത്തുകയാണ്. പക്ഷെ നമ്മളിങ്ങനെ അവരുടെ വിലക്കുകൾ പൊട്ടിച്ചുകൊണ്ടേയിരിക്കുകയും ചെയ്യുന്നു. അവരെന്ത് ചെയ്യും? പിന്നെ ചോര തളിച്ചുകൊണ്ടിരിക്കും, അതിന് റിയാക്ഷൻ ഉണ്ടായിക്കൊണ്ടിരിക്കും. അവരെ ഇങ്ങോട്ട് വരണ്ട, ഇവിടെ തന്നെ നിന്നോ, പുറത്ത് നിന്നാ മതി എന്ന് പറഞ്ഞ് അവരെ ഇങ്ങനെ മാറ്റി നിർത്തിയാൽ ചോര എങ്ങനെ തിളക്കാതിരിക്കും? ഒരു സംഖ്യയും അവരുടെ സംഗീതരവുമായി വരണ്ട എന്ന് പറഞ്ഞ് ഒരു നിയമസഭയിൽ പോലും അടുപ്പിക്കാത്ത ഒരു കൂട്ടരായി ഈ കേരളീയരിങ്ങനെ നിൽക്കുകയാണ്. പിന്നെന്ത് ചെയ്യും? തൽക്കാലം ആ സുരേഷ് ഗോപി തൃശ്ശൂരിൽ വന്ന് ഒരു സീറ്റ് എടുത്തുകൊണ്ട് പോയതല്ലാതെ രാഷ്ട്രീയമായി വന്ന് പറഞ്ഞാൽ റെഡിയാക്കി കളയുന്ന അവസ്ഥയിലാണ് കേരളം. പിന്നെ അവരുടെ ചോര തിളക്കില്ലേ? ഈ നാട്ടിൽ നിന്ന് പിരിച്ചു കൊണ്ടുപോകുന്ന നികുതി പണത്തിന്റെ പകുതി പോലും തിരിച്ചു തരാതെ കേരളത്തെ ഞെക്കിക്കൊല്ലാൻ നോക്കുന്ന ഒരു സംഘമായി മാറുകയാണോ അവർ? ഈ നാട് പിന്നോക്കം പോകണം എന്നാഗ്രഹിക്കുന്ന, അപ്പം നമുക്ക് നേട്ടമുണ്ടാകും എന്ന് തിരിച്ചറിയുന്ന വിഷക്കോലുകൾ എല്ലാ കാലത്തും ഉണ്ടായിട്ടുണ്ട്. ഇനിയും ഇനിയും അത്തരക്കാർ കുത്തിത്തിരിപ്പുകളുമായി വരും. നമ്മൾ പിന്നോക്കം പോയാലേ അവർക്ക് രക്ഷയുള്ളൂ എന്ന തിരിച്ചറിവോടെ അവരെ എന്തു പേരിട്ട് വിളിക്കും? തൽക്കാലം നമുക്ക് അറിയാത്ത നിലയിൽ നമുക്ക് കണ്ടില്ല എന്ന് വയ്ക്കാം, കണ്ണടച്ച് പിടിക്കാം. ജോർജ് കുര്യ, സുരേഷ് ഗോപി, Nirmala Sitharaman എന്നൊക്കെ ചിലർ വിളിക്കുന്നുണ്ട്. നമുക്കേതായാലും അങ്ങനെയൊന്നും വിളിക്കാൻ താല്പര്യമില്ല. നമുക്ക് തൽക്കാലം പെൻസിൽ ആശാൻ്റെ ഈ കാർട്ടൂൺ ഒന്നും കൂടി വായിക്കാം. കേരളത്തിന് ഒരു പൈസ ഇല്ല എന്ന് പറയുന്ന ബഡ്ജറ്റ്, കേരളം ആവശ്യപ്പെട്ട കാര്യങ്ങളൊക്കെ ചുരുട്ടിക്കൂട്ടി ചവറ്റുകൊട്ടയിലിട്ട ഒരു ബഡ്ജറ്റിൻ്റെ വാർത്ത കേട്ട് ചിരിക്കുന്ന ഒരു മനുഷ്യൻ അവിടെ ഇരിക്കുന്നുണ്ട്. ആ മനുഷ്യന്മാരുടെ പ്രതിനിധികളോട് നമുക്ക് തൽക്കാലം നിങ്ങൾ അവിടെ ഇരിക്ക്, പിന്നെ വരും എന്ന് പറയാം എന്നത് മാത്രമാണ് നമുക്ക് മുന്നിലുള്ള വഴി. കാരണം ഇത് ജനാധിപത്യമാണല്ലോ. ജനാധിപത്യം എക്കാലത്തും വിജയിക്കുക തന്നെ ചെയ്യും, എന്നായാലും വിജയിക്കുക തന്നെ ചെയ്യും എന്നുള്ള പ്രതീക്ഷയിലാണല്ലോ നമ്മളൊക്കെ ജീവിക്കുന്നത്. അതുവരെ കാത്തിരിക്കാം. നന്ദി, നമസ്കാരം.